നിങ്ങൾക്കെന്താ തർക്കിക്കുകയാണോ വേണ്ടത്?
അല്ല, തർക്കിക്കല്ല, നമ്മൾ ചോദിക്കുക.
എന്നാൽ പിന്നെ ചോദിക്കണമെങ്കിൽ ചോദിക്ക്. ഞങ്ങൾ ഇന്നയാളെ ചോദ്യം ചെയ്യാൻ പോകുന്നു എന്നത് സാധാരണഗതിയിൽ ആരോടും അവർ നേരത്തെ പറയാറില്ല. അത് പ്രതിപക്ഷ നേതാവാണ് ഇത്തരമൊരു ആക്ഷേപം ഉന്നയിച്ചതായിട്ട് കണ്ടത്. ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ പ്രതിപക്ഷ നേതാവിനെ നേരത്തെ അവരറിയിച്ചിട്ടുണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കുന്നില്ല, ഏതെങ്കിലും ഒരാളെ ചോദ്യം ചെയ്യുന്ന കാര്യം. അതവരുടെ ഉത്തരവാദിത്വത്തിൽപ്പെട്ട കാര്യമാണ്. സർക്കാരിനോട് ഒരു ഘട്ടത്തിലും അവർ അത്തരം അനുമതികൾ ചോദിക്കുന്നില്ല. കാരണം അവർ സ്വതന്ത്രമായി ചെയ്യേണ്ട കാര്യമാണ്, അതവർ സ്വതന്ത്രമായി ചെയ്യുകയാണ്. അപ്പോൾ അങ്ങനെ അവർ ചെയ്ത കാര്യത്തിൽ പ്രതിപക്ഷ നേതാവ് അറിഞ്ഞില്ല എന്നതിൽ പരിഭവപ്പെടുന്നത് എന്തിനാണ്? അവരവരുടേതായ ഡ്യൂട്ടി നിർവഹിച്ചു പോകട്ടെ. അതിനകത്ത് അവർക്ക് കിട്ടുന്ന തെളിവുകളുടെ അടിസ്ഥാനത്തിലുള്ള നടപടികളും സ്വീകരിച്ചു പോകട്ടെ. എന്തിനാണ് മറ്റൊരു നിലപാട് സ്വീകരിക്കുന്നത്? അതാണ് ഞങ്ങൾക്കതിലുള്ള നിലപാട്.
സി എം എ, അങ്ങ് മുഖ്യമന്ത്രിയായിരിക്കുന്ന കാലത്താണ് ശബരിമലയിൽ ഈ സംഭവങ്ങൾ നടന്നിരിക്കുന്നത്. അങ്ങയുടെ സർക്കാർ ഏൽപ്പിച്ചതാണ് പത്മകുമാറിനെ ആയാലും വാസുവിനെ ആയാലും ആ സ്ഥാനം. സ്വാഭാവികമായി അവരിങ്ങനെ ഒരു കേസിൽ പെടുന്നു, അവരിതിൻ്റെ ഗൂഢാലോചന നടത്തുന്നു എന്ന വിവരങ്ങൾ വരുന്നു. ആ സമയത്തെ മന്ത്രി എന്ന നിലയിൽ താങ്കൾ അന്നത്തെ മുഖ്യമന്ത്രി കൂടിയാണല്ലോ, ആ കടകംപള്ളിയോട് ചോദിച്ചിരുന്നോ സി എം എ എന്താണെന്ന് സംഭവിച്ചത്, എന്താണ് ഉണ്ടായത് എന്ന കാര്യം?
ഈ കാര്യത്തിൽ എസ് ഐ ടി അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ടുള്ള കാര്യങ്ങൾ ഇപ്പോൾ കോടതിയുടെ മുന്നിൽ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ട് കൂടുതൽ വ്യക്തത ആ അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ട് വരും. ആരോടും പ്രത്യേകമായി ചോദ്യം ചോദിക്കേണ്ട ആവശ്യം ഉന്ന വരുന്നില്ല.
അല്ല, അങ്ങ് അങ്ങ് സി എം ആയിരിക്കുമ്പോഴല്ലേ ഇത് സംഭവിക്കുന്നത്? അങ്ങേക്കൊരു രാഷ്ട്രീയ ബാധ്യതയില്ലേ? താങ്കൾ
ഏതൊക്കെ കാലത്താണ് സംഭവിച്ചതെന്ന് അന്വേഷണം നടക്കട്ടെ എന്ന്.
അല്ല, നിലവിൽ വന്നിരിക്കുന്ന പതിനെട്ടിലും പത്തൊമ്പതിലും ആണല്ലോ സി എം എ.
നമ്മൾ നമ്മളെന്തിനാ അത്ര ധൃതിപ്പെടുന്നത്? അന്വേഷണം പൂർത്തിയാകട്ടെ. അന്വേഷണം പൂർത്തിയാകുമ്പോൾ മനസ്സിലാവുമല്ലോ.
അല്ല, ധൃതിപ്പെടുന്നതല്ല, അങ്ങ് സി എം ആയ കാലത്താണല്ലോ സി എം എ.
അന്വേഷണം അന്വേ നിങ്ങൾക്കെന്താ തർക്കിക്കുകയാണോ വേണ്ടത്?
അല്ല, തർക്കിക്കല്ല, നമ്മൾ ചോദിക്കുക.
എന്നാൽ പിന്നെ ചോദിക്കണമെങ്കിൽ ചോദിക്ക്.
അല്ല, മനസ്സിലിരിക്കുന്നതല്ല ഞാൻ പറയുന്നത്.
ചോദ്യത്തിൻ്റെ ചോദ്യത്തിന് അല്ല, അതിനാണല്ലോ ഞാൻ പറയുന്നത്.
പത്മകുമാറിനെ പത്മകുമാറിനെയും വാ
ചോദ്യത്തിൻ്റെ ചോദ്യത്തിൻ്റെ പൊരുൾ മനസ്സിലാക്കിയത് കൊണ്ടാണ് ഞാൻ പറയുന്നത്.
പത്മകുമാറിനെയും വാസുവിനെയും അങ്ങാണല്ലോ അതിന്റെ ഭാരവാഹികളാക്കുന്നത്.
അത് നിങ്ങൾ മനസ്സിലാക്ക.
അത്
നിങ്ങൾക്കെന്താ തർക്കിക്കുകയാണോ വേണ്ടത്?
അല്ല, തർക്കിക്കല്ല, നമ്മൾ ചോദിക്കുക.
എന്നാൽ പിന്നെ ചോദിക്കണമെങ്കിൽ ചോദിക്ക്.
അതാ ചോദിച്ചത്. അതായത് അന്ന് കടകംപള്ളിയോട് ചോദിച്ചിരുന്നോന്നാണ് ചോദിക്കുന്നത്, ഈ സംഭവിച്ചതിനെ കുറിച്ചിട്ട് ദേവസ്വം മന്ത്രിയാണല്ലോ.
ഇനി ഞാൻ പറയുന്നതിന് ശേഷം മാത്രമേ ഇദ്ദേഹം പറയാവൂ.
പറഞ്ഞോളൂ സി എം, പറഞ്ഞോളൂ പറഞ്ഞോളൂ.
നിങ്ങളതിന് ഉറപ്പുണ്ടാക്കണം. കാരണം ഇദ്ദേഹത്തെ ഇങ്ങനെ കാണുന്നുണ്ട് ഞാൻ പലപ്പോഴായിട്ട് ഇവിടെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഇടയ്ക്ക് കയറി പറയാൻ എന്തോ ഒരു അവകാശമുള്ള ആൾ എന്ന മട്ടിലാണ് അദ്ദേഹത്തെ കാണുന്നത്. ആ നില പൊതുവിൽ വാർത്താ സമ്മേളനത്തിൽ നല്ല കാര്യമല്ല. ആരായാലും പാലിക്കേണ്ട ചില മിനിമം രീതികളുണ്ട്. അത് നിങ്ങൾക്കെല്ലാവർക്കും ബാധകമായിട്ടുള്ള കാര്യം തന്നെയാണ്. ഇദ്ദേഹം എന്തോ അതിൽ നിന്ന് ഒരു എക്സെപ്റ്റഡ് ആണ് എന്നൊരു ധാരണയിലാണ് അദ്ദേഹം എപ്പോഴും വന്ന് കാണും.
അത് ധാരണയുണ്ട് സി എം എ.
കണ്ടോ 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 കണ്ടില്ലേ?
അല്ല, സി എം പറഞ്ഞാൽ നമുക്കും പറയണ്ടേ സി എം എ? വാർത്താ സമ്മേളനല്ലേ?
ഇവിടെ തർക്കിക്കാനല്ലല്ലോ വരുന്നത്.
അല്ല, തർക്കിക്കാനല്ലല്ലോ.
നിങ്ങൾ ചോ നിങ്ങൾ നിങ്ങൾ ചോദിക്കാനും ഞാൻ ഉത്തരം പറയാനുമാണ് നിൽക്കുന്നത്. നിങ്ങൾ എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരം പറഞ്ഞുകൊണ്ടാണ് ഞാൻ ഇരിക്കുന്നത്. അവിടെ അനാവശ്യമായ തർക്കം ഉന്നയിക്കുന്നൊരു പ്രത്യേക രീതി ഇദ്ദേഹം സ്വീകരിച്ചു വരികയാണ്. അതാണ് ഞാൻ പറയുന്നത്.